എന്ത് വേണം? എന്താ വേണ്ട പറ. ഇതിലെന്താ വേണ്ടത്? എന്താ വേണ്ടത് മിക്സ് ചെയ്യാൻ? ആട്ടാ മിക്സിങ്ങിന്
അമ്മ മിക്സി വേണം.
ഏ? ആട്ടാ മിക്സിങ്ങിന് എന്ത് വേണം?
ഉപ്പ്. ഉപ്പ്.
എന്ത് വേണം? ഇതെന്താ devu?
സാൾട്ട്. ഉപ്പ് പറയ്.
ഇതെന്താണ്?
ഉപ്പ്.
ഉപ്പ്.
ഉപ്പ്. Very good.
Very good.
അക്കം ഒഴിച്ചു തരാം കേട്ടോ. ഇനി എന്ത് വേണം?
അമ്മ.
ഇനി എന്ത് വേണം? ഇനി എന്ത് വേണം? ഇനി എന്താ വേണ്ടേ?
പറയ് കണ്ണൻ.
എന്ത് വേണം?
ഗുഡ് ബോയ് ആയിട്ട് പറയൂ.
ഇനി എന്ത് വേണം?
devu നന്നായി കുഴയ്ക്കും.
ഇനി എന്ത് വേണം?
അമ്മ അക്കം.
ആ, എന്താ വേണ്ടേ?
അക്കം.
അക്കം.
അക്കം. ആ, മിക്സ് ചെയ്ത് നോക്കട്ടെ. ആ, മിക്സ് ചെയ്യ്. ആ ആ മിക്സ് ചെയ്യ്. ആ, നല്ലോണം മിക്സ് ചെയ്യ്. ആ, രണ്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യ്. ആ ആ ആ മിക്സ് മിക്സ്. മിക്സ് ചെയ്യ്. നല്ലോണം മിക്സ് ചെയ്യ്. നോക്കിയിട്ട് അക്കം ഒഴിക്കാം കേട്ടോ. ചെയ്യ് ചെയ്യ്. മിക്സ് മിക്സ് பண்ண வாயில் போட்டுக்கப்படாது. മിക്സ് മിക്സ് ചെയ്യ് കേട്ടോ. മിക്സ് മിക്സ്. ആ, മിക്സ് பண்ண ആ കരണ്ടേ വന്നിട്ടുണ്ട്.
കസിക്കി.
മിക്സ് பண்ணு.
ഹായ്.
ഇതാ ഇതാ ഇവിടെ മിക്സ് ചെയ്യേ.
കസിക്കി.
ഇതാ മിക്സ് பண்ணு.
Bunu sanki, bunu sanki.
devu നോക്ക്.
ഇതാ mix mix മിക്സ് മിക്സ്
mix mix ചെയ്യൂ. ഇവിടെ നോക്കൂ.
ഇവിടെ ഇവിടെ
devu നോക്കൂ.
മിക്സ് பண்ண. ഇங்கே വരും മാവ് പാரு മാവ് പാரு. ശരിക്കും മിക്സ് பண்ண. എടുക്ക്. ആ devu ചെയ്തെടുക്ക്, അടിയിൽ നിന്ന് എടുക്ക്. എടുക്ക് എടുക്ക്. ആ ആ ആ ആ ഈ കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട്. ആ ആ ആ ആ ആ ഇനി രണ്ട് കൈ കൊണ്ട്.
ചെയ് devu ചെയ്. ചെയ്.
അയ്യോ, കഥയൊന്നുമില്ലേ?
പോരെ.